വയനാട്ടിൽ ദുരിതബാധിതർക്ക് ആശ്വാസമേകാൻ ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ. മോഹൻലാൽ പ്രവർത്തിക്കുന്ന മദ്രാസ് ഇൻഫന്ററി ബറ്റാലിയനിലെ ഉദ്യോഗസ്ഥർക്കും മേജർ രവിക്കൊപ്പമാണ് ദുരന്തമുഖത്ത് എത്തിയത്. ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സംഭാവന ചെയ്തതുകൂടാതെ മോഹൻലാലും ഭാഗമായുള്ള വിശ്വശാന്തി ഫൗണ്ടേഷനിൽ നിന്ന് പുനരധിവാസത്തിന് മൂന്ന് കോടി രൂപ നൽകുമെന്നും ഇനിയും ആവശ്യമെങ്കിൽ കൂടുതൽ തുക നൽകാമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. രക്ഷാപ്രവർത്തനത്തിന് ഒപ്പം നിന്ന എല്ലാവരെയും മനസ്സുകൊണ്ട് നമസ്കരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
എനിക്ക് പറയാനുള്ളത്, ഞാ- ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് ആ, പിന്നെ അതിന്റെ ഏഹ്, സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിന്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ആ, വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്.
വിശ്വശാന്തി ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടർ കൂടിയായ മേജർ രവി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുണ്ടക്കൈയിലെ ആ സ്കൂൾ കണ്ടപ്പോൾ ലാലേട്ടന്റെ കണ്ണു നിറയുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് വിശ്വശാന്തി ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന നിലയിൽ അദ്ദേഹത്തോട് ചോദിക്കാതെ തന്നെ ആ സ്കൂൾ വീണ്ടും പുനർനിർമ്മിക്കാനുള്ള ഉത്തരവാദിത്തം കൂടി വിശ്വശാന്തി ഏറ്റെടുത്തിരിക്കുകയാണെന്ന് മേജർ രവി വ്യക്തമാക്കി.
മുണ്ടക്കൈയിൽ സ്കൂൾ കണ്ടപ്പം എന്നെ നോക്കിയിട്ടൊന്ന് കണ്ണ് നിറയുന്നു. അതുകൊണ്ട് വിശ്വശാന്തി ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടർ അദ്ദേഹത്തിനോട് ചോദിക്കാതെ തന്നെ ആ സ്കൂൾ, ആ എൽ പി സ്കൂൾ റീജനറേറ്റ് ചെയ്ത് റീബിൽഡ് കൊടുക്കുന്നതും കൂടെ വിശ്വശാന്തി ഏറ്റെടുക്കുക.
ദൈവം പലപ്പോഴും മനുഷ്യരുടെ രൂപത്തിൽ വരുമെന്ന് പലരും പറഞ്ഞ് നാം കേട്ടിട്ടുണ്ടാകുമല്ലേ? ഒരു നാടിനെ കൂരാക്കൂരിരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുമെന്ന ഉറപ്പാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. News desk, News Tomorrow.